പലപ്പോഴും പല തവണയായി പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഈ പടികളെക്കുറിച്ചുള്ള കാര്യം. സ്റ്റിൽ ഒരുപാട് ആളുകൾ എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനുവേണ്ടി ഒരു എക്സ്ക്ലൂസീവായിട്ടൊരു ഒരു എപ്പിസോഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. പടികൾ കയറി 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 പോകണമെന്ന് നമ്മൾ പറയും. ജീവിതത്തിൽ ഓരോ പടി, ഓരോ വളർച്ചയുടെ ഓരോ ഘട്ടത്തിനെയും പടി ഓരോ പടി കയറുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള പടി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പം വളരെ ഇപ്പം ക്ലാസിക് ടെക്സ്റ്റ് ബുക്കുകൾ, ഞാൻ എപ്പോഴും കോട്ട് ചെയ്യുന്ന ഒരു ക്ലാസിക് ടെക്സ്റ്റ് ബുക്കാണ് സമരാങ്കണ സൂത്രധാര. അപ്പോൾ അതിൽ തന്നെ ഞാൻ വീണ്ടും പോവുകയാണ്. അതിനകത്ത് പടികളെക്കുറിച്ച് പറയുമ്പോൾ ദക്ഷിണാവർത്തി പടി എപ്പോഴും ക്ലോക്ക് വൈസായിട്ട് സൗത്ത് ഡയറക്ഷനിലേക്ക് കയറുന്ന രീതിയിൽ വരണമെന്നെപ്പോഴും പറയാറുണ്ട്. അപ്പം അതിൻ്റെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യം, എപ്പോഴും പടികൾ ഐഡിയലി ഒരു വാസ്തു സ്റ്റേ ബേസ് ചെയ്തൊരു സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് ഈസ്റ്റിൽ നിന്ന് വെസ്റ്റിലോട്ടും നോർത്തിൽ നിന്ന് സൗത്തിലോട്ടും കയറുന്ന രീതിയിലുള്ള പടികളെയാണ് ഏറ്റവും നല്ല പടികളായിട്ട് വാസ്തു കണക്കാക്കുന്നത്. പണ്ടൊക്കെ ഗോവണികളെന്ന് പറയുന്നത് ഒറ്റ സ്റ്റെപ്പിൽ കയറുന്ന ഒരു സെറ്റപ്പ് നമുക്ക് തറവാട് വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. അതെങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഡയറക്ഷനിൽ സൗത്തിലേക്ക് നേരെ കയറുന്ന രീതിയിൽ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് നേരെ കയറുന്ന രീതി, മിക്കവാറും പടിഞ്ഞാറോട്ട് കയറുന്നതായിട്ടാണ് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളത്. കാര്യം വേറെ ഒന്നുമില്ല, ഈ കിഴക്ക് ദർശനമുള്ള വീടുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഡിസൈൻ പലപ്പോഴും വരുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്ന പടികൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ട് ആളുകൾ ചെയ്യുന്ന ഒരു എറർ എന്ന് പറയുന്നത് പടി അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്യും. അതായത് നമ്മൾ ആദ്യമേ പടി പ്ലാൻ വരച്ച് വെച്ചിരിക്കുന്നത് പോലെ ആയിരിക്കില്ല. അവിടെ നോക്കുമ്പോൾ ചിന്തിക്കാതെ വരച്ച ഒരു പ്ലാനാണെങ്കിൽ സ്വാഭാവികമായിട്ടും പടി അവിടെ നിൽക്കാതെ വരുന്നൊരു ഘട്ടം വരും. അപ്പം പടികൾ ഒന്നോ രണ്ടോ പടികളിൽ അത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട്, അതിൻ്റെ പൊക്കം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ വീതി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട്, നമ്മൾ ത്രെഡ് ആൻഡ് റൈസ് എന്ന് പറയും എഞ്ചിനീയറിംഗ് പരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ആ അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെ പടിയെ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു രീതി ഇവിടെ അനുവർത്തിച്ച് പോരുന്നത് അതൊരിക്കലും ശരിയായ കാര്യമല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പടികളെല്ലാം ഒരേപോലെ ആയിരിക്കണം, ഐഡൻറ്റിക്കലായിരിക്കണം. സ്റ്റെയറെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ പടികളും അതിൻ്റെ അതിൻ്റെ വീതിയായാലും ശരി അതിൻ്റെ പൊക്കമായാലും സമമായി തന്നെ പോകണം. അപ്പോൾ നമ്മൾ ലാൻഡിങ്ങിലേക്ക് വരുമ്പോൾ പടിയുടെ വീതി വളരെ കൂടുതലായിട്ട് സ്ക്വയറായിട്ട് വരും. പക്ഷേ അവിടെ പൊക്കത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായ നിഷ്കർഷ നമുക്ക് വേണം. കാര്യം പൊക്കം കൃത്യമായി മറ്റ് പടികളിൽ അതേ പൊക്കം തന്നെ അവിടെ വരുന്ന രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും വാസ്തുപരമായിട്ട് ഉത്തമം എന്ന് പറയുന്നത്. അപ്പം ഈ പടികളെ ഒരു ഒബ്സ്ട്രക്ഷനായിട്ട് കണക്കാക്കാറുണ്ട് പലപ്പോഴും. എനർജി ഫ്ലോയുടെ ഒരു ഒബ്സ്ട്രക്ഷനായിട്ടാണ് വാസ്തു പലപ്പോഴും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, പടികൾ വരുന്ന സ്ഥലങ്ങൾ എനർജി ഫ്ലോയെ ബാധിക്കാത്ത രീതിയിൽ വേണം നമ്മൾ ഡിസൈൻ ചെയ്യാനെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഏറ്റവും വലിയൊരു ഡേഞ്ചർ ഞാൻ പറയാം. പലപ്പോഴും ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ പടികൾ ബ്രഹ്മസ്ഥാനത്ത് വന്ന് ഇറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കാരണവശാലും അത് പെർമിറ്റ് ചെയ്യരുത്. അത് വലിയൊരു വാസ്തു ദോഷമാണെന്ന് മനസ്സിലാക്കുക. ബ്രഹ്മസ്ഥാനത്തിലേക്ക് പടി വന്ന് ഇറങ്ങുക എന്ന് പറയുന്നത് ഏറ്റവും ദോഷമായ ഒരു കാര്യമാണ്. അതൊരിക്കലും നമ്മളത് ശ്രദ്ധ ചെയ്യരുത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ നടവാതിൽ തുറക്കുമ്പോൾ നേരെ പടി വരാൻ പാടില്ല എന്നൊരു ഒരു അലിഖിത നിയമം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് പ്രാക്ടിക്കലി പല സ്ഥലങ്ങളിലും അതിൽ പ്രോബ്ലംസ് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷമാണ് അത്തരത്തിലൊരു റൂളിലേക്ക് എല്ലാ വാസ്തു കൺസൾട്ടൻസും പോയിരിക്കുന്നത്. ഇത് ഞാനും ഇപ്പോൾ പല സ്ഥലങ്ങളിലും പറയാറുണ്ട്. പക്ഷേ അതിൽ ചില തിരുത്തുകളുണ്ട്. ശരിക്കും മധ്യമവേദമാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് സത്യം. സ്റ്റെയറിൻ്റെ സെൻറ്ററും നമ്മുടെ ഡോറിൻ്റെ സെൻറ്ററും ഒരുപോലെ വരരുതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിനൊരു കുറേ മാറ്റങ്ങൾ പല സ്ഥലങ്ങളിലും ഇപ്പോഴും അത് കേസ് സ്റ്റഡിയായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിയുന്നത് അത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പടി നട തുടങ്ങുമ്പോൾ പടി കാണരുതെന്ന് പറഞ്ഞാൽ ഈ എൻ്റെ അടുത്തൊരാൾ ചോദിച്ച് നേരെ ഡോറിൻ്റെ നേരെ വന്ന് നിന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ പടി കണ്ടു എന്ന് പറഞ്ഞു. അതൊരു കുഴപ്പമില്ല. നമ്മൾ നേരെ ഡോറിന് നേരെ വരരുതെന്നുള്ളതാണ്. അല്ല നട തുറന്ന ഉടനെ പടി കാണരുതെന്ന് പറയുമ്പം ആ വീട്ടിലൊരു പിന്നെ പടി വയ്ക്കാൻ പറ്റില്ലല്ലോ അവിടെ. അപ്പം അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇതിനകത്തുള്ള സംഭവം കൃത്യമായിട്ട് നമ്മളതിൻ്റെ ആ ഒരു വാസ്തുപരമായിട്ടുള്ള പ്രിൻസിപ്പിൾ മനസ്സിലാക്കുക, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതിനകത്ത് കോംപ്രമൈസ് ഒന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം എപ്പോഴും സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് ഒരു പൊല്യൂട്ടിങ് എലിമെൻ്റായിട്ടും പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നമ്മൾ മനസ്സിലാക്കി തന്നെ പടി ചെയ്യുമ്പോൾ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, ക്ലോക്ക് വൈസായിട്ട് ചെയ്യുക, സൗത്തിലേക്കും വെസ്റ്റിലേക്കും മേജർ റൈസ് വരുന്ന രീതിയിൽ അതിനെ ഡിസൈൻ ചെയ്യുക. ഒപ്പം തന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പടി പടിയുടെ ഷേപ്പ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കഴിയുന്നതും ഇപ്പോൾ റൗണ്ട് സ്റ്റേഴ്സ് ഒഴിവാക്കുന്നതാണ് വാസ്തുപരമായിട്ടുള്ള നല്ല അവസ്ഥ എന്ന് പറയുന്നത്. റൗണ്ട് സ്റ്റേഴ്സ് ഒഴിവാക്കുക കൃത്യമായി. ഇപ്പോൾ ഒട്ടും യൂണിഫൈഡ് അല്ലാത്ത രീതിയിൽ പടികൾ ചെയ്യുന്ന ഒരു കീഴ്വഴക്കം പുതിയ ആർക്കിടെക്ചർ സ്റ്റൈലിൽ വന്നിട്ടുണ്ട്. അത് നമുക്കങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം, പക്ഷേ വാസ്തുപരമായിട്ട് അതിനൊരു വ്യക്തത ഇല്ല. വാസ്തുപരമായിട്ട് അങ്ങനെ പടി ചെയ്യുന്നതിന് ഒരു നല്ല കണ്ടീഷനായിട്ട് വാസ്തു കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പടികൾ ക്ലോക്ക് വൈസ് ആയിരിക്കുക എന്നുള്ള റൂള് എല്ലാവർക്കും മിക്ക എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ക്ലോക്ക് വൈസായിട്ട് പടി ചെയ്യുക. ഈ പടിയുടെ പിന്നെ പടിക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അങ്ങനെ അതിനൊന്നും പ്രത്യേകിച്ചൊരു നിഷ്കർഷയൊന്നുമില്ല. നിങ്ങൾക്ക് ചിലർ ഗ്ലാസ് കൊണ്ട് ചെയ്യുന്നവരുണ്ട്, ചിലർ വുഡ് കൊണ്ട് ചെയ്യുന്നവരുണ്ട്, അതൊക്കെ ചെയ്യാം. സ്റ്റീൽ കൊണ്ട് ചെയ്യുന്നവരുണ്ട്, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ പടിയുടെ കൃത്യത എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തെക്കോട്ടും പടിഞ്ഞാറോട്ടും മാക്സിമം നമ്പർ ഓഫ് സ്റ്റെയർ വരുന്ന രീതിയിൽ നമ്മൾ പടി ചെയ്യുക, ക്ലോക്ക് വൈസായിട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പടിയിൽ പിന്നെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എപ്പോഴും ഓഡ് നമ്പേഴ്സിൽ അവസാനിക്കുന്ന രീതിയിൽ പടി ചെയ്യണം. ഇപ്പം നമ്മൾ പതിനേഴ് പടി അല്ലെങ്കിൽ പത്തൊമ്പത് പടിയാണ് നമ്മൾ സാധാരണ സ്റ്റാൻഡേർഡ് ഹൈറ്റായ മൂന്ന് മീറ്ററിന് വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ പതിനേഴോ പത്തൊമ്പതോ വരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. കംഫർട്ടബിളായിട്ട് കയറണമെങ്കിൽ പത്തൊമ്പതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പത്തൊമ്പതാമത്തെ പടിയിൽ കയറി പത്തൊമ്പതാമത്തെ റൈസ് ഫിനിഷ് ചെയ്യുന്നിടത്ത് പടി നിൽക്കുന്നിടത്ത് പടി തീരുന്ന രീതിയിൽ വേണം ഡിസൈൻ കൊണ്ടുപോകാനായിട്ട്. അതിന് സ്ട്രക്ചറലി നമ്മൾ നോക്കി അതിൻ്റെ ബ്യൂട്ടിയൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ പടിയുടെ വീതി പിന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ തൊണ്ണൂറാണ് സ്റ്റാൻഡേർഡായിട്ട് പറയുന്നത്. ഒരു മീറ്റർ ആയാൽ കുറച്ചുകൂടെ കംഫർട്ടബിളാണ് നമ്മൾ. പക്ഷേ തൊണ്ണൂറ് കിട്ടുന്ന വളരെ ചെറിയ മിനിമൽ ഏരിയയിൽ പ്ലാൻ ചെയ്യുന്ന വീടിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ് തന്നെ ഇനഫാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒരുപാട് വലുത് വെറുതെ ചെയ്യണമെന്നില്ല. ചിലരുണ്ടെന്ന് ഒന്നര മീറ്ററൊക്കെ പടിക്ക് വീതി കൊടുക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനൊന്നും ആവശ്യമില്ല, അത്രയ്ക്കൊന്നും നീ വീതിയല്ല നീളം. അപ്പോൾ അത് അത്രയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഒരു നല്ല ഇതായിട്ട് തോന്നില്ല. പിന്നെ ലുക്കിൽ ലുക്ക് വൈസ് പിന്നെ ഞാൻ ഈ അടുത്തൊരു സ്ഥലത്ത് കണ്ടെന്ന് വെച്ചാൽ പടി പടിയാണെന്ന് തോന്നില്ല, പക്ഷേ ഇങ്ങനെ ഓരോ ലെവലുകൾ കയറി കയറി മുകളിലെത്തും. പക്ഷേ ഇതെല്ലാം ഒരു കണ്ടിന്യൂസ് യൂസിലേക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് ഭംഗി ഇനിഷ്യലി കാണും, പക്ഷേ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ പടിയിൽ ദിശാബോധമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുകയും ചെയ്യുന്ന അവസ്ഥ, വീഴുക എന്നൊക്കെയുള്ള അവസ്ഥയിലേക്കൊക്കെ അത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് ലോങ് റണ്ണിൽ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ കൂടെ മനസ്സിലാക്കി വേണം നമ്മളത് ചെയ്യാൻ. അല്ലാതെ ഒരു ഭംഗി താൽക്കാലികമായിട്ട് അപ്പത്തൊരു ഭംഗി നോക്കിയിട്ട് ചെയ്യാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ പടിയെക്കുറിച്ചുള്ള ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നതിന് നന്ദി, നമസ്കാരം.